എനിക്ക് വേണ്ടി ഒന്നും നിർബന്ധിപ്പിച്ച് ചോദിച്ച് മേടിക്കരുത്. ആരോടും ചോദിച്ച് മേടിക്കരുത്. അപ്പനോടും അമ്മയോടും ആയാലും ജീവിത പങ്കാളിയായോടായാലും എത്ര വലിയ സുഹൃത്തുക്കളോടായാലും ഇനി നമ്മുടെ ദൈവത്തോട് പോലും ഒരു കാര്യത്തിന് വേണ്ടിയും നിർബന്ധം പിടിക്കരുത്. എനിക്കിത് കിട്ടിയേ മതിയാവൂ എന്ന് പറയും. അത് നമുക്ക് നന്മയായിട്ട് മാറില്ല എന്നുള്ളതാണ് എൻ്റെ അതുകൊണ്ടുള്ള ചിന്ത. ഇപ്പം നമുക്ക് അത്ര പ്രിയപ്പെട്ട ഒരാൾ, നമ്മുടെ അപ്പനായിക്കൊള്ളട്ടെ, നമ്മുടെ സുഹൃത്തായിക്കൊള്ളട്ടെ, സഹോദരനായിക്കൊള്ളട്ടെ, സഹോദരി ആയിക്കൊള്ളട്ടെ, അവർ ഇപ്പം നമ്മളൊരു കാര്യം ചോദിച്ചു, അവരത് തരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കതിനെന്തോ ഒരു കാരണമുണ്ട്. ആ ഒരു കാരണം നമ്മളുടെ നന്മയും കൂടിയാണ് എന്നുള്ളതാണ് എൻ്റെ ചിന്ത. ഇന്ന് വചനം പറയുന്നത് ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾക്ക് തിന്മയായിട്ടുള്ളവ ചോദിക്കുന്നത് കൊണ്ടാണ് എന്ന്. ദൈവം നമുക്ക് തരുന്നില്ലെങ്കിൽ അത് നമുക്ക് നന്മയല്ല എന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമുക്കത് കിട്ടണില്ലെങ്കിൽ നമുക്ക് വേറെ ഒരു വഴിയുണ്ട്, അതും കൂടിയാണ് അതിനകത്തെ കാര്യം. ചിലപ്പോൾ ഇനിയിപ്പോൾ അവര് നമുക്കങ്ങനെ അത്ര സുഖിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തരാതിരിക്കണതാണെങ്കിലും നമ്മുടെ മുമ്പിൽ വേറൊരു വഴി തുറന്നു കിട്ടും എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അതുകൊണ്ട് നിർബന്ധിപ്പിച്ച് ഒരാളുടെ അടുത്തുനിന്നും ഒരു സാധനവും ഒന്നും ചോദിച്ച് മേടിക്കാൻ ഇട വരരുത്. അവർ സ്വമനസ്സാൽ തരണമെങ്കിൽ തന്നോട്ടെ. ദൈവത്തിനോടും കാര്യം പറയാം, കിട്ടണില്ലെങ്കിൽ നമുക്ക് അടുത്ത വഴി നോക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.